Hello guys, tips of ലൈഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നത് നമ്മൾ പൂരം കഴിഞ്ഞ് വെടി പൊട്ടിക്കുക പറയുന്ന പോലെ നോമ്പും കഴിഞ്ഞു പെരുന്നാളും കഴിഞ്ഞ് വലിയ പെരുന്നാളാവാൻ നേരത്ത് എന്റെ വീട്ടിൽ നമ്മൾ മൂന്ന് പേരും കൂടെ, മെയിനായിട്ട് നമ്മൾ മൂന്ന് പേര്, ഞാൻ ഇക്കാക്ക റമിക്കായും കൂടെ അടുപ്പിച്ചിട്ടൊരു 3 ദിവസം നീണ്ടു എന്നൊരു നോമ്പ് തുറയുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെ ഞാൻ കുറച്ച് കുറച്ചായിട്ട് എടുത്തു വെക്കുമായിരുന്നു. അപ്പം അതിങ്ങനെ ഫോണിൽ കിടക്കുമ്പോൾ എനിക്ക് സങ്കടം, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അത് വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ. അപ്പോൾ ഇത് ഇവിടെ കിടക്കട്ടെ എന്ന് കരുതി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന സംഭവം, നമ്മൾ നോമ്പുറയിലെ മെയിൻ സാധനം ഉന്നക്കായ. ഉന്നക്കായാണ് ഞാൻ ഈ ചെയ്തുകൊണ്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞില്ലല്ലോ, ഈ ഫസ്റ്റ് നോമ്പുറ എന്ന് പറയുന്നത് ഇക്കാക്കാന്റെ കുറച്ച് ഫ്രണ്ട്സിനും പിന്നെ നമ്മുടെ അവിടെ ഒരു സമൂഹ നോമ്പുറ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ടേക്ക് കൊടുക്കാനുള്ളതുമായിട്ടുള്ള അവിടത്തേക്ക് കൊടുക്കാനും ഇക്കാക്കാന്റെ കുറച്ച് ഫ്രണ്ട്സിന് വീടുകളിലേക്ക് കൊടുത്തുവിടാനും വേണ്ടി നമ്മൾ ഉണ്ടാക്കിയിരുന്ന കുറച്ച് സാധനങ്ങളാണ് ഇത്. ആദ്യത്തെ ദിവസത്തെ നോമ്പുറ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വലിയ ടാസ്ക് ഒന്നും ആയിരുന്നില്ല. കാരണം വെച്ചാൽ നമ്മൾ ഉണ്ടാക്കി ഒരു വീടുകളിൽ കൊണ്ട് കൊടുക്കുന്നതാണല്ലോ. അപ്പം സ്നാക്സ് മാത്രമേ നമ്മൾ ഉണ്ടാക്കേണ്ടിയിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് പക്കാവട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കുറച്ചല്ല കുറച്ചധികം പക്കാവട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉന്നക്കായ ഉണ്ടാക്കി, പിന്നെ ഉണ്ടാക്കിയത് കട്ട്ലറ്റായിരുന്നു. അപ്പോൾ ഈ ഒരു നോമ്പിനെ കൊണ്ട് റമീസ് ഖാക്ക് പറ്റിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പോലെ ഉന്നക്കായ ഉണ്ടാക്കാൻ പഠിച്ച്, എങ്ങനെ ഉന്നക്കായ്ക്ക് പഴം പാകത്തിനെടുക്കണം, എങ്ങനെ തേങ്ങ ഇതാക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്തുകൊണ്ടാണ് സ്നാക്സ് ഉണ്ടാക്കി വീടുകളിൽ കൊണ്ട് കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് അമുസ്ലിം സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടായിരുന്നു ഇത് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ വർഷം അവൻ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ വർഷം അവനിങ്ങനെ കൂടെയുള്ളവർക്ക് കൊണ്ടു കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ചെയ്ത പരിപാടിയാണ്. അപ്പോൾ ഇതേ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്നത് റമീസ്ക്കയാണ്. അതിന്റെ ഇടയിൽ വന്നിട്ട് അസ്ബ് ഇച്ചിരി വാശി പിടിക്കുന്നൊക്കെ ഉണ്ട്, അവൾക്ക് അപ്പം തന്നെ കട്ട്ലറ്റ് ആ വേവിക്കാതെ കഴിക്കണം എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ആ ദിവസത്തെ പരിപാടി കഴിഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെ ഇത് ഞാനും റമീസ്ക്കും കൂടെ രാവിലെ എഴുന്നേറ്റ് ഉടനെ പോവാണ്. ഞങ്ങൾ പേരാവൂരേക്കാണ് പോകുന്നത്. അപ്പം നല്ല മഴ പെയ്തതിന്റെ തണുപ്പൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതാണ് റമീസ് ഖാന്റെ ആക്ഷനൊക്കെ ഇങ്ങനെ കാണുന്നത്. സെക്കൻഡ് ഡേയിലെ നോമ്പോറ് നമുക്ക് ഇതുപോലെ തന്നെ സ്നാക്സൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ കൊണ്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വീട്ടിലായിരുന്നില്ല നോമ്പോറ് ഉണ്ടായിരുന്നത്. അത് നമ്മുടെ എന്റെ ഉമ്മാന്റെ വീടിന്റെ അടുത്തുള്ളത് നമ്മൾ പേരാവൂർ വരുന്ന അലിഫിലേക്കായിരുന്നു നമ്മൾ നോമ്പുറയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അവരോട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് ഫൽക്കാക്കും ജസീറാക്കൊക്കെ വേണ്ടിയിട്ട് ഒന്ന് ദുആ ചെയ്യിപ്പിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിലായിരുന്നു നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനാണ് നമ്മൾ രാവിലെ പോകുന്നത്. അപ്പം ഇന്നത്തേക്കും ഇനി അടുത്ത ദിവസം ഒരു നോമ്പുറയും കൂടിയുണ്ട്. അപ്പോൾ 2 ദിവസത്തേക്കുള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങണമായിരുന്നു. അപ്പോൾ പോകുന്ന സമയത്ത് നമുക്ക് രാവിലെ പോകുന്ന സമയത്തുണ്ടല്ലോ ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത് ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ അതിങ്ങനെ വെറുതെ ഷൂട്ട് ചെയ്ത് വെച്ചതാട്ടോ. അങ്ങനെ നമ്മൾ പേരാവൂരിന്ന് നമ്മുടെ വാങ്ങാനുള്ള സാധനങ്ങൾ വാങ്ങി നേരെ നമ്മൾ വന്നേക്കുന്നത് ഇരിട്ടിയിലോട്ടേക്കാണ്. ഇരിട്ടി തലാലിലാണ് ഞാൻ കൂടുതലും സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വരുന്നത്. അവിടെയാകുമ്പോൾ നമുക്ക് എല്ലാ സാധനങ്ങളും ഒന്നിച്ച് കിട്ടുമല്ലോ. അപ്പോൾ നമ്മളങ്ങനെ ഫ്രൂട്ട്സൊക്കെ വാങ്ങി തലാലിൽ നിന്നുള്ള സാധനങ്ങൾ എടുത്തു. ഒരുപാട് ക്വാണ്ടിറ്റി സാധനങ്ങൾ വാങ്ങണമായിരുന്നു. കാരണം വെച്ചാൽ 2 ദിവസം അലിഫിൽ നമ്മൾ കൊടുക്കുന്നത് 100 പേർക്കുള്ള നോമ്പുറക്കുള്ള സാധനങ്ങളായിരുന്നു. അതുപോലെ തന്നെ പിറ്റേത്തെ ദിവസം നമുക്ക് അത്യാവശ്യം നമ്മുടെ വീട്ടിൽ നടത്തുന്ന നോമ്പുറയുണ്ട്, അതിനുള്ള സാധനങ്ങളും കൂടെ വാങ്ങി. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് ഇക്കാക്ക സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ അസുവ് പോയിട്ട് കുശലാന്വേഷണം നടത്തുന്നതാണ്.
എല്ലാവർക്കും തിന്നാ.
എല്ലാവർക്കും തിന്നാ.
ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും പെട്ടെന്ന് പണി തീരുന്ന കാര്യങ്ങളാണല്ലോ ചെയ്യുക. അപ്പോൾ ഇപ്പം ഇക്കാക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത് എഗ്ഗ് ബജി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം അതിങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഗ്യാസിൽ വെക്കുന്ന സമയത്ത് വലിയ പാത്രങ്ങൾ വെക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് ഒരു അടുപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് പുറത്ത് മുറ്റത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇക്കാക്കാൻ്റെ എഗ്ഗ് ബജി ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ അടുത്തത് എൻ്റെ പണിയായിരുന്നു. കാരണം ഉന്നക്കായ നമ്മൾ അപ്പത്തേനും ഉരുട്ടി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ റിമിസ്ക്കും കൂടെ. അതെല്ലാം കൂടെ ഒന്ന് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ഇതിന് മുമ്പേ ഇക്കാക്ക ഡേറ്റ്സും കൂടെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഡേറ്റ്സ് നമ്മൾ പൊരിച്ചെടുക്കുമല്ലോ, അത് മിക്സായിട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഉന്നക്കായ ചെയ്യുന്ന സമയത്തോട്ട് അവൻ പോയിട്ട് ജ്യൂസ് അടിച്ച്, ജ്യൂസ് ഇത് ഗ്രേപ്പിൻ്റെ ജ്യൂസാണ്, പക്ഷേ സ്പെഷ്യലായിട്ട് അതിൻ്റെ അകത്ത് അവന് എന്തൊക്കെയോ ചേർത്തിട്ടൊക്കെ ഉണ്ടാക്കുക. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം. ഒരുപാട് ആളുകൾക്കുള്ള ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് അത് ഒന്നാമത് കൊണ്ടു കൊടുക്കുന്നതായതുകൊണ്ട് നമുക്ക് പാത്രങ്ങൾ സെറ്റ് ചെയ്യണമായിരുന്നു. അപ്പം എങ്ങനെയൊക്കെയോ പാത്രങ്ങളൊക്കെ സെറ്റ് ചെയ്ത്, കാരണം നമുക്ക് വലിയ വലിയ പാത്രങ്ങൾ വേണം, പിന്നെ അത് വണ്ടിയിൽ വെച്ച് കൊണ്ടുപോകാൻ വേണ്ടി പറ്റണം, അങ്ങനെയുള്ള പാത്രങ്ങൾ വേണമല്ലോ എടുക്കാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് ഇതിപ്പോൾ നമ്മൾ കൊണ്ടു കൊടുക്കുന്നതിന് കുറച്ച് നേരം മുമ്പേ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ ഐറ്റംസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കൂടെ എടുത്ത് വെക്കുകയാണ്. ഇത് എല്ലാവരും കൂടെ പോയിട്ടാട്ടോ കൊണ്ടു കൊടുത്തേ. അപ്പം നമ്മൾ ഇതാക്കിയതിന് ശേഷം ഞാൻ ഉമ്മാനെ വിളിച്ച് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു തരി കാച്ചാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉമ്മ അവിടെ തരി കാച്ചി വെക്കും. അലിഫിൻ്റെ അടുത്ത് തന്നെയാണ്, നമുക്ക് അവിടെ പോയി അത് കളക്ട് ചെയ്തിട്ട് അവിടെ കൊണ്ടു കൊടുത്താൽ മതി. അതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്. അതുപോലെ വാട്ടർമെലൻ നമ്മൾ കട്ട് ചെയ്യാതെ അതുപോലെ തന്നെ അവർക്ക് കൊടുക്കുക ചെയ്തത്. ഈ ജ്യൂസൊന്നും വേസ്റ്റ് ആവാതെ കളയാതെ നമുക്ക് അവിടെ എത്തിക്കുക എന്നുള്ളത് കുറച്ച് ടാസ്ക്കായിരുന്നു. അപ്പോൾ ആദ്യം ഡിക്കിയിൽ വെച്ചെങ്കിലും പിന്നെ ഒരു ഇത് എങ്ങാനും ഇളകി മറിഞ്ഞു പോയാലോ എന്ന് കരുതി പിന്നെ നമ്മളത് കയ്യിൽ തന്നെ വെച്ചിട്ട് കൊണ്ടുപോവാണ് ചെയ്തത്. ഇത് കഴിഞ്ഞ് ഇതേ രാത്രി റമിക്കാൻ്റെ പണി എന്താണെന്ന് വെച്ചാൽ ചിക്കൻ എല്ലാം കൂടെ ഒന്ന് കഴുകിയിട്ട് ഫ്രിഡ്ജിലോട്ടേക്ക് മാറ്റുകയാണ്. രാത്രി നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് ഉമ്മനെയും കൂട്ടിയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിറ്റേന്ന് രാവിലെ ഇതേ അർജുവും മത്സ്യമൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഓരോ പണിയിലാണ്. എല്ലാവരും പുറത്തിരുന്നിട്ടാണ് ഉള്ളിയുടെ തോല് കളയുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വിഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ മെയിൻ കോഴ്സായിട്ട് ഫുഡ് ഉണ്ടാക്കുന്നത് ഈ നമ്മുടെ കുഞ്ഞുറോട്ടിയും അതുപോലെ തന്നെ നെയ്ച്ചോറും ഇറച്ചിക്കറിയായിരുന്നു. അപ്പോൾ കുഞ്ഞുറോട്ടി ഞാനും മത്സ്യം കൂടി ഇരുന്നിട്ട് ഇങ്ങനെ ഉരുട്ടി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കൂടി ചെയ്ത് തന്നു കേട്ടോ. അർജുനെല്ലാം അങ്ങനെ പഠിച്ചിട്ടുണ്ട് എങ്ങനെയാണ് കുഞ്ഞുറോട്ടി ഉണ്ടാക്കുന്നതെന്ന്. അപ്പം എനിക്ക് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും എനിക്ക് ആദ്യം തൊട്ടേ കുറേ കാലങ്ങളായിട്ട് എൻ്റെ കൂടെ തന്നെ ഇവരാ ഉണ്ടാവുക. എൻ്റെ എല്ലാ വിശേഷങ്ങളിലും അവരെൻ്റെ കൂടെ ഉണ്ടാവാറുണ്ട്. കാക്ക ഇത് ഇന്നത്തെ ജ്യൂസ് നേരത്തെ തന്നെ അടിച്ചു വെക്കുകയാണ്. കാരണം വെച്ചാൽ ചെറിയൊരു മഴക്കോളൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം മഴയുണ്ടായിരുന്നു. അപ്പം എങ്ങാനും കറണ്ട് പോയാൽ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പം നമ്മൾ ഐസ് ക്യൂബ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ജ്യൂസ് അടിച്ച് വെച്ചിട്ട് അതിനകത്തോട്ടേക്ക് അതിട്ട് വെക്കാമെന്ന് കരുതിയിട്ട് നേരത്തെ തന്നെ ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടക്കുന്ന ദിവസം നമ്മളെ കിച്ചണിൻ്റെ അവസ്ഥ ഇതായിരിക്കുമല്ലോ, മുഴുവനായിട്ട് അലങ്കോലമായി കിടക്കും. പിന്നെ ഇത് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കലാണ് നമ്മുടെ ഏറ്റവും വലിയ ടാസ്ക്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് സ്വന്തം പരിപ്പുവട ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അന്നത്തെ ദിവസം നോമ്പ് തുറന്നിട്ട് എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നൊരു കാര്യം ഇത്രയും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. അപ്പം ഇന്നും നമ്മൾ പുറത്തിരുന്നിട്ടാണ് എല്ലാ സ്നാക്സുകളും ഉണ്ടാക്കിയെടുക്കുന്നത്. കാരണം നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരുപാട് ആർഭാടത്തിലുള്ളൊരു നോമ്പുറയൊന്നും അല്ല ചെയ്യുന്നത്. എല്ലാവരെയും വിളിച്ചിട്ട് എല്ലാവരും ഒന്നിച്ചൊരു നോമ്പ് തുറ, അതൊരു സന്തോഷമാണല്ലോ. അപ്പോൾ പരിപ്പുവട കഴിഞ്ഞവിടെ നമ്മൾ ഉന്നക്കായി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എല്ലാ നോമ്പുറയിലും ഞാൻ മെയിനായിട്ട് ഉന്നക്കായി ഉണ്ടാക്കും. കാരണം എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനവും നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്നാക്സൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേനും മഴ പെയ്ത് പുറത്ത് കറണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് ജ്യൂസ് മുമ്പേ അടിച്ചു വെച്ചുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ നമ്മളെ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടി. അങ്ങനെ ഇതേ നമ്മുടെ സ്നാക്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി എന്നിട്ട് അതിൽ വീഡിയോ എടുത്ത് വെച്ചിട്ട് അപ്ലോഡ് ചെയ്യാണ്ടിരിക്കുന്നത് എങ്ങനെയാണ്? അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതിപ്പോൾ ഇത്രയും ലേറ്റായ സിറ്റുവേഷനിൽ കൊണ്ടുവന്ന് അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഇങ്ങനെ നോമ്പ് തുറക്കുക, എല്ലാവരും കൂടെ ഒരു സന്തോഷം, എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ഇതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പം അങ്ങനെ ഒരു ചെറിയൊരു നോമ്പുറ, അത്രയും വലിയ നോമ്പുറയല്ല, എന്നാൽ നമുക്കൊരു ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം. ഇതെൻ്റെ സൗമ്യേച്ചി, മനസ്സിനെ പിന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇതാണ് എൻ്റെ ഉമ്മ, ഇത് നമ്മുടെ സ്വന്തം ബീനേച്ചി, ഇതെൻ്റെ അമ്മായി, ഉമ്മ, അമ്മായിൻ്റെ എൻ്റെ കസിൻസ് ഉണ്ട്, ഇതെൻ്റെ ഉമ്മമ്മയാണ്. പിന്നെ ഈ കാണുന്നത് എൻ്റെ റമീസ് ഖാൻ്റെ വാപ്പ, എൻ്റെ സ്വന്തം വാപ്പ. അങ്ങനെ എല്ലാവരും നല്ല സന്തോഷത്തിൽ നല്ലൊരു നോമ്പുറ നടത്തി. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഉടനെ തന്നെ വരാം. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.